നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. തീപിടുത്തവും രക്ഷാപ്രവർത്തനവുമാണ് പ്രതീകാത്മകമായി സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും അഗ്നിശമന സേനാ വിഭാഗത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. ആശുപത്രിയിൽ ആകസ്മികമായി തീപിടുത്തമുണ്ടാകുന്നതും പിന്നീട് നടത്തുന്ന രക്ഷാപ്രവർത്തനവുമാണ് മോക്ഡ്രില്ലിൽ ആവിഷ്കരിച്ചത്. അത്യാഹിതങ്ങളിൽപ്പെട്ട എത്തുന്നവരെ ഏത് സമയത്തും പ്രതീക്ഷിക്കാവുന്ന സ്ഥലമായിട്ടും ആലപ്പുഴ ജില്ലാ ജനറൽ ആശുപത്രിയിലെ ചില അത്യാഹിത കാഴ്ചകൾ ഇവിടെ എത്തിയവരെ ആശങ്കയിലാക്കി. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ആശുപത്രി ജീവനക്കാരുടെയും ചടുല നീക്കങ്ങൾ കണ്ടുനിന്നവരെയെല്ലാം അമ്പരപ്പിച്ചു. ഏറ്റവും ഒടുവിലാണ് എല്ലാവർക്കും കാര്യം പിടികിട്ടിയത്. ആശുപത്രിയിൽ ആകസ്മികമായി തീപിടുത്തമുണ്ടായാൽ അടിയന്തര പ്രതിസന്ധി എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് ആശുപത്രി ജീവനക്കാരെ ബോധവത്കരിക്കുന്നതിനും പരിശീലനം നൽകുന്നതിനുമായി നടത്തിയ മോക്ക് ഡ്രില്ലായിരുന്നു ഇത്. ഫയർഫോഴ്സ്, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ചേർന്നാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. ആശുപത്രിയിലെ വനിതാ വിഭാഗം മെഡിസിൻ വാർഡിൽ തീപിടുത്തം ഉണ്ടാകുന്നതാണ് മോക്ക് ഡ്രില്ലിൽ ആവിഷ്കരിച്ചത്. വാർഡിലെ രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഇവിടെ നിന്ന് മാറ്റുന്നതും ശാരീരിക അസ്വസ്ഥത ഉണ്ടായവരെ അത്യാഹിത വിഭാഗത്തിൽ എത്തിക്കുന്നതുമാണ് പരിശീലിപ്പിച്ചത്. അത്യാഹിതത്തിൽപ്പെട്ടവർക്ക് അടിയന്തര വൈദ്യസഹായം നൽകുന്നതും ആവിഷ്കരിച്ചു. ഒരു മണിക്കൂർ കൊണ്ട് മോക്ഡ്രിൽ പൂർത്തിയായി.